അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പിറ കണ്ടാൽ ദുൽഹിജ്ജ ആദ്യ രാവ്. ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങളിൽ നാം പതിവായി ഓതേണ്ട ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം പറയുന്നത്. ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളായി ദുൽഹിജ്ജയിലെ ആദ്യ പത്ത് ദിനങ്ങളെ അള്ളാഹു തിരഞ്ഞെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളാണ് മറ്റേത് ദിവസങ്ങളിലും നാം അനുഷ്ഠിക്കുന്ന സൽക്കർമ്മങ്ങളേക്കാൾ അള്ളാഹുവിന് പ്രിയങ്കരം. അതുകൊണ്ട് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ ആരും പാഴാക്കരുത്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ നാം ഓതേണ്ട സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ എൺപത്തൊമ്പതാമത്തെ സൂറത്തായ സൂറത്തുൽ ഫജർ. ദുൽഹിജ്ജ മാസത്തിൻ്റെ പവിത്രതയെക്കുറിച്ച് പറയുന്ന സൂറത്താണ് സൂറത്തുൽ ഫജർ. അസുഖങ്ങൾ മാറാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും നല്ല സന്താനങ്ങൾ ജനിക്കാനും സൂറത്തുൽ ഫജർ പതിവാക്കുക. ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനരാത്രികളിൽ സൂറത്തുൽ ഫജർ ഓതിയാൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. തുടർന്ന് ബാക്കിയുള്ള ദിവസങ്ങളിലും ഫജർ സൂറത്ത് ഓതി വന്നാൽ ഖിയാമത്ത് നാളിൽ അവന് അതൊരു പ്രകാശമായിരിക്കും. ദുൽഹിജ്ജ മുഴുവനായോ അല്ലെങ്കിൽ പത്ത് ദിനങ്ങൾ ദിനരാത്രങ്ങളോ മഗ്‌രിബിന് ശേഷമോ ഇശാഇന് ശേഷമോ സൂറത്തുൽ ഫജർ ഒരു തവണയോ അല്ലെങ്കിൽ നമുക്ക് കഴിയുന്ന അത്രയും തവണ ഓതി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെയൊക്കെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.